ആദ്യമായി എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഈ krepasanam എന്നാൽ എന്താണെന്ന് പോലും എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു. വർഷങ്ങളോളം ഈ krepasanam ആലയത്തിൽ 1000 കോടി ജനങ്ങൾ വരികയും അവരുടെ ദീനങ്ങൾ സുഖപ്പെടുത്തുകയും അവർ സുഖം പ്രാപിച്ചു പോവുകയും ചെയ്തിട്ടുള്ളത് ഇപ്പോൾ 1.5 കൊല്ലം കൊണ്ട് ഞാൻ യൂട്യൂബിൽ കൂടി കാണുന്ന കാഴ്ചകളാണ്. അങ്ങനെ ഇരിക്കവെയാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ, സ്നേഹിതൻ എന്നോട് വന്ന് പറഞ്ഞു, ആലപ്പുഴയിൽ krepasanam പറഞ്ഞ ഒരു ആലയമുണ്ട്, അവിടെ ജീവനോടുകൂടി അമ്മ പ്രതീക്ഷപ്പെട്ട ഒരു സ്ഥലമാണ്, നീ ഒന്ന് അവിടെ പോയി നോക്കൂ, നിൻ്റെ വേദനകൾ ആ അമ്മ കേൾക്കും. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ഇവിടെ വന്നിരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് എൻ്റെ അമ്മയോടടുത്ത് വന്നു പ്രാർത്ഥിച്ചു, ഉടമ്പടിയെടുത്ത് ആദ്യമായിട്ട് വെച്ച ഒരു നിയോഗമാണ് ഒരു ഭവനം എനിക്ക് തരണമേ എന്ന്. കാരണം എൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് ചെറിയ പയ്യ കൂട്ടുകാരന്മാരും സ്നേഹിതന്മാരും എനിക്കുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഭവനങ്ങളുണ്ട്. എനിക്ക് മാത്രം ആ പ്രായപരിധിയിൽ എനിക്കില്ല. അമ്മയോട് ഫസ്റ്റിൽ വെച്ച നിയോഗത്തിൽ ഒന്നാണ് എനിക്ക് ഭവനം. അതെൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഇന്ന് ഞാൻ സ്വന്തമായിട്ട് ആ ഭവനത്തിലാണ് കിടക്കുന്നത്. ആ ഭവനത്തിൻ്റെ പേര് തന്നെയാണ് krepasanam. എൻ്റെ വീട്ടഡ്രസ്സാണ് krepasanam. അത് ചാരിക്കാരുവിള krepasanam വീട്, കടയ്ക്കാവൂർ, തിരുവനന്തപുരം ജില്ലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത് എൻ്റെ നിയോഗത്തിൽ വെച്ചത്, ഇതെൻ്റെ ഭാര്യ സുഭാഷിണി എന്നാണ് പേര്. അവരുടെ 25 കൊല്ലമായി ഒരു തേങ്ങ തലയിൽ വീണ് ആ വേദനയുമായിട്ട് നടക്കുകയും ഞങ്ങൾ കാണുന്ന ആശുപത്രികളിലും ഡോക്ടർമാരെല്ലാം കാണുകയും ചെയ്തു. എന്നിട്ടൊന്നും ഒരു ഉപയോഗമുണ്ടായില്ല. ഒരു ന്യൂറോളജി ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു സൈസ് ഗുളിക എഴുതി തന്ന് അത് വേദന വരുമ്പോൾ അത് കഴിക്കും, പിന്നെ അതിൻ്റെ എഫക്റ്റീവ് മാറുമ്പോൾ വേദന കൂടും. അങ്ങനെ ഒരു ദിവസം വേദന വരുന്നു, എനിക്ക് ഗുളിക മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ തുണ്ടുമില്ല, ഗുളികയുടെ കവറുമില്ല. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു, ഇനി അമ്മ മാതാവിൻ്റെ തൈലം തേച്ച് ആ സുഖപ്പെടുത്തിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക. വിശ്വസിച്ചാൽ എൻ്റെ അമ്മ കൈവിടില്ല, എൻ്റെ തിരുക്കുമാരനും കൈവിടില്ല. ഇപ്പോൾ ആ തൈലം തേച്ചു 7 ദിവസം, 3 തുള്ളി തൈലം. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മൂന്നേ മൂന്ന് തള്ളി തൈലമേ എടുക്കാവൂ. അത് തേച്ച് പ്രാർത്ഥിച്ചു, സുഖം പ്രാപിച്ചു. മറു 7 ദിവസം അമ്മയുടെ കാശിരൂപം വെച്ച് പ്രാർത്ഥിച്ചു, സുഖം പ്രാപിച്ചു വരുന്നു. അതിനുശേഷം 7 ദിവസം ബൈബിൾ നെറുകയിൽ വെച്ചു പ്രാർത്ഥിച്ചു, പരിപൂർണ സുഖമായി. എന്നെ ഇപ്പോൾ ഗുളികയൊന്നും വേണ്ട.
സുഖപ്പെട്ടു. അതേപോലെ എൻ്റെ അച്ഛൻ്റെ 2 ക്ലിപ്പെങ്കിലും ഞാൻ കേൾക്കാതിരിക്കില്ല. ആ വചനം കേട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. സത്യത്തിൽ കാലത്തായിരുന്നാലും ശരി, ഉച്ചയ്ക്കായിരുന്നാലും വൈകിട്ടായിരുന്നു, 5:30 മണിക്ക് വചനം കേട്ടിരിക്കും. ഞാൻ എൻ്റെ വീട്ടിലും ഞാൻ 6:30 മണിക്ക് വചനം വായിച്ചിരിക്കും. ബൈബിള് വായിച്ചില്ലെങ്കിൽ എനിക്കെന്തോ പോലെയാ. മരിക്കുമ്പോഴും ഉടമ്പടിയിലിരിക്കുന്നു മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. കാരണം അമ്മ തന്ന ആ ഭവനത്തിൽ കിടന്ന് മരിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. എനിക്കൊരു മകളുണ്ടായിരുന്നു, മകളുണ്ട്, അവർക്ക് 2 കുട്ടികളുണ്ട്, രണ്ടും പെൺകുട്ടികളാണ്. ചത്തുപോയാൽ കിടക്കേറി ചെല്ലാൻ ഒരു വിടയില്ലാതെയാണ് അന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്കടുത്ത് ഈ ആലയത്തിൽ വരുന്നത്, എൻ്റെ സ്നേഹിതൻ എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ തന്നൊരു ഭവനമാണ് ഇപ്പോൾ എൻ്റെ മക്കളും ഞങ്ങളും വസിക്കുന്നത്. പണ്ടേ എനിക്ക് എൻ്റെ ഈശോയെ എനിക്ക് വിശ്വാസമാണ്. ഏത് പാതിരാത്രിയും എൻ്റെ ജോലി സംബന്ധിച്ച് ഏത് പാതിരാത്രിയും ഒരു കുരിശുമാല എൻ്റെ കഴുത്തിലുണ്ടെങ്കിൽ ഞാൻ പോയിരിക്കും, വീട്ടിൽ നടന്നു പോയിരിക്കും. 2 കിലോമീറ്റർ 3 കിലോമീറ്റർ 1 മണി 2 മണിക്കൊക്കെ. അന്നേ എനിക്ക് വിശ്വാസമാണ്. പക്ഷേ എൻ്റെ അമ്മ ഉയിരോടുകൂടി വന്ന് ഈ ആൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പുണ്യഭൂമിയിൽ വന്ന് കണ്ടപ്പോൾ എൻ്റെ അമ്മ എനിക്കെല്ലാം തന്നു. എൻ്റെ ഈശോയുടെ അടുത്ത് മധ്യസ്ഥത വഹിച്ച് എനിക്കെല്ലാം തന്നു. ഇപ്പോൾ ഞാൻ എല്ലാം കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുക. എങ്കിലും ഇച്ചിരി കടമുണ്ട്, അതുകൂടെ എൻ്റെ അമ്മ എനിക്ക് സഹായിച്ചു തരും, അതെനിക്ക് ഉറപ്പാണ്. Krepasanam ആൾത്താര എന്ന് പറയുമ്പോൾ അറിയാത്തവനെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യണമെന്ന് അച്ഛൻ ഒരുപാട് പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ ഈ കാരുണ്യ പ്രവർത്തനം ഞാൻ ചെയ്യുന്നെന്ന് പറയുന്ന ഭക്ഷണം മാത്രമേ എന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയുള്ളൂ. അതിനെ കൊണ്ട് കൊടുക്കാൻ ദിവസങ്ങളിലെല്ലാം രോഗികൾക്ക് ഞാൻ ഭക്ഷണം എൻ്റെ സ്നേഹിതനും ഞാനും കൂടി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമേ എന്നെ കൊണ്ട് കഴിയുന്നുള്ളൂ. വേറെ ഒന്നും കൊടുക്കാനും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിലൊന്നുമില്ല. അതുകൊണ്ടാണ് ഉള്ളത് കൊണ്ട് എന്നിൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നു. എന്നെ ഇത്രയും നാൾ നടത്തിച്ചതിനും ഇവിടെ വന്ന് സാക്ഷ്യം പറയുക എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. എല്ലാവരും സാക്ഷ്യം കേൾക്കുമ്പോഴും എൻ്റെ അച്ഛൻ്റെ വചനം കേൾക്കുമ്പോഴും എനിക്കൊരു ദിവസമെങ്കിലും ഈ ആൾത്താരയിൽ നിന്ന്, അമ്മ ജീവനോട് പ്രതീക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ വലിയതായിട്ട് ആഗ്രഹിച്ചവനാണ് ഞാൻ. ഇപ്പോഴാണ് ആ ആഗ്രഹം നിറവേറിയത്. എൻ്റെ ഈ ആഗ്രഹം സാധിച്ചതെന്ന എൻ്റെ അമ്മ മാതാവിനും എൻ്റെ തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ നിർത്തുന്നു.
ലൂക്ക 1:49. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
ബാഹുലേയൻ എന്ന ഈ സഹോദരൻ തൻ്റെ udambadi ജീവിതവും അതുവഴി അമ്മ നൽകിയ നന്മകളെയും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. 30 വർഷമായി സ്വന്തമായി ഒരു ഭവനമില്ലാതെ ക്ലേശിച്ച സഹോദരൻ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ഏതാണ്ട് 1.5 വർഷം കഴിയുമ്പോൾ സ്വന്തമായി ഒരു ഭവനം അമ്മ മാതാവിലൂടെ ലഭിച്ചു എന്നതിൻ്റെ സന്തോഷമാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഭവനത്തിന് krepasanam എന്ന പേര് സഹോദരൻ കൊടുത്തതും അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും മകനായി നിത്യതയോളം ജീവിക്കണമെന്ന തൻ്റെ തീരുമാനവും ആ വിശ്വാസത്തിൽ അടിയുറച്ച ജീവിതം നയിക്കുന്നതിൻ്റെ സാക്ഷ്യവുമാണ് ആദ്യം പങ്കുവച്ചത്. രണ്ടാമത്, ജീവിത പങ്കാളിയുടെ തലയിൽ തേങ്ങ വീണ് 25 വർഷമായുള്ള നിരന്തരമായ തലവേദന, അത് സാക്ഷികൂടാരത്തിൽ സൂചിപ്പിച്ചിരുന്നു. ആ തലയിൽ ഇത് വീണതിന് ശേഷമുള്ള കുറേയധികം നാളുകൾ പഴുത്ത മാങ്ങയോ പഴുത്ത ചക്കയോ ഒക്കെ തൊടുമ്പോൾ കുഴിഞ്ഞു പോകുന്നത് പോലെ ഈ തലയോട്ടിയിൽ തൊടുമ്പോൾ ഇങ്ങനെ കുഴിഞ്ഞു പോകുന്നത് അറിയാൻ പറ്റുമായിരുന്നു. നിരന്തരമായ തലവേദന, ആ ഗുളിക കഴിക്കുന്ന അല്പനിമിഷങ്ങളിൽ മാത്രം വേദനയില്ലാത്തൊരു അവസ്ഥയുമായിട്ട് ജീവിച്ചു പോന്നിരുന്നു. അതും ഇവിടെ udambadi എടുക്കുമ്പോഴും ആ മരുന്നുകളിലാണ് ആൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു തവണ മരുന്നിൻ്റെ ചീട്ടോ വാങ്ങാൻ പൈസയോ ഇല്ലാതെ വന്നപ്പോഴാണ് ഈ സഹോദരൻ തീരുമാനിച്ച് പറയുക, ഇനി അമ്മ മാതാവിൻ്റെ udambadi തൈലം കൊണ്ട് മാത്രമേ ചികിത്സയുള്ളൂ. അതാണ് സഹോദരൻ പറഞ്ഞത്. 7 ദിവസം തുടർച്ചയായി വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവിൻ്റെ udambadi തൈലം നുറുകയിൽ കുരിശടയാളം വരച്ച് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പിന്നീട് 7 ദിവസം അമ്മയുടെ udambadi കാശുരൂപം എൻ്റെ ഭാര്യയുടെ തലയിൽ ഞാൻ ചേർത്ത് പിടിച്ചുകൊണ്ട് 7 ദിവസം പ്രാർത്ഥിച്ചു. പിന്നീട് ഈശോയുടെ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ സഹോദരിയുടെ തലയിൽ 7 ദിവസം ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവിക പ്രവൃത്തിക്കും സംരക്ഷണത്തിനും സൗഖ്യത്തിനും വേണ്ടി ഞാൻ തുടർച്ചയായി പ്രാർത്ഥിച്ചു. ഏതാണ്ട് 21 ദിവസം കഴിയുമ്പോൾ ഇന്ന് ഈ നാൾ വരെയും പിന്നീടൊരിക്കലും ഈ വേദനയോ കാര്യമോ ഇല്ലാതെ സന്തോഷത്തിലും ആരോഗ്യത്തിലും ജീവിച്ചു പോകുവാൻ, ഒരു മരുന്ന് പോലും കഴിക്കാതെ ജീവിക്കുവാൻ സാധിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, വളരെ സാധുവായ ലളിതമായ ലോലമായ ജീവിത സാഹചര്യത്തിൽ അമ്മ മാതാവിൽ കണ്ണടച്ച് പൂർണ്ണമായി കൊടുത്തുകൊണ്ട് വിശ്വസിക്കുമ്പോൾ അത് എങ്ങനെ അനുഗ്രഹമായി തീരുന്നുവെന്ന് ഈ അപ്പനും അമ്മയും കൂടി ഈ ദിവ്യ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് യുക്തി കൊണ്ട് ഒത്തിരി ചിന്തിച്ചാൽ ഒരു ദൈവമഹത്വവും ദർശിക്കുക സാധ്യമല്ല. നമുക്ക് നമ്മൾ തന്നെ പദ്ധതികൾ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളത് എന്തൊക്കെയുണ്ട്, പോരാത്തത് ദൈവം തന്നാൽ മതി എന്ന ചിന്തകളിലാണ് ഓരോ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ അത് നമ്മുടെ കഴിവിൽ ആശ്രയിച്ചുള്ള ഒരു പരിശ്രമവും കൗശലത്തിൽ ദൈവാനുഗ്രഹം നേടുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയുമാണ്. അതും ദൈവത്തിന് അകവും പുറവും അറിയാം. നമ്മുടെ ഇന്നലെയും നാളെയും ദൈവത്തിനറിയാം. അതുകൊണ്ട് അവൻ നിഷ്കളങ്കമായ നിർമ്മലമായ വിശ്വസ്തതയുള്ള ആത്മാവിനെ മാത്രമാണ് നോക്കുന്നത്.
ആ നിർമ്മലമായൊരു ആത്മാവ് ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ സംശയമില്ലാതെ ഏതൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അത് അനുവദിച്ചു തരുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ നിയോഗങ്ങൾ വേഗം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി സമയച്ചുരുക്ക അമ്മയോട് പ്രാർത്ഥിക്കാം.